ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ജിമിക്കി ഡിസൈൻ നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ജിമിക്കിയുടെ ഔട്ട്ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. സാധാരണ സൂചി നൂൽ ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിവിടെ തുന്നാൻ പോണത്. അപ്പോൾ ഈ ഒരു ഔട്ട്ലൈൻ ഞാൻ ഫില്ല് ചെയ്യാൻ വേണ്ടി പോണത് നമ്മളുടെ ബാക്ക് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടാണ്. റൗണ്ട് ഷുഗർ ബീഡ്സാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഇനി ഞാൻ ദാ ഇവിടെ നിന്ന് ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ 2 ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്, ഷുഗർ ബീഡ്സാണ്. അപ്പോൾ നമ്മളെടുക്കുന്ന സൂചി വളരെ കട്ടി കുറഞ്ഞിട്ടുള്ള സൂചി എടുക്കുക, അതായത് തിന്നായിട്ടുള്ള സൂചി കേട്ടോ. ഞാനിതാ ഈ ഒരു ഭാഗത്തായിട്ട് കുത്തി താഴത്തേക്ക് എടുത്ത് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് മുന്നായിട്ട് വീണ്ടും നമ്മൾ സൂചി കുത്തിയെടുക്കുക. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ബാക്ക് സ്റ്റിച്ചാണ് നമ്മളിവിടെ യൂസ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, ആ വരുന്ന സ്പേസിൽ നമ്മൾ 2 ബീഡ്സാണല്ലോ ഇട്ട് കൊടുത്ത് ചെയ്യണത്. വേണമെന്നുണ്ടെങ്കിൽ ഒരു ബീഡ്സ് ഇട്ട് കൊടുത്താൽ മതി, പക്ഷേ 2 ബീഡ്സിലാണ് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ 2 ബീഡ്സിനുള്ള സ്പേസ് വിട്ടിട്ടാണ് നമ്മൾ താഴെ നിന്നും സൂചി മുകളിലേക്ക് കുത്തിയെടുത്തത്. ഞാനിപ്പോൾ 2 ബീഡ്സ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുന്നേ എടുത്ത ആ ഒരു തൊട്ടടുത്ത് കാണുന്ന ബീഡുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ഒന്ന് സൂചി എടുത്തു കൊടുക്കാം. അപ്പോൾ ആ ഒരു സൂചി കവറായി കിട്ടുവേ. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ഈ ഒരു ബാക്ക് സ്റ്റിച്ചിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു സ്റ്റിച്ച് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ ആ ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. എന്നിട്ടിതാ ഇതുപോലെ അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളും. എന്നിട്ടിതാ അവിടെ തന്നെ, അതായത് നമ്മൾ ആ ഭാഗത്ത് തന്നെ ഒന്ന് കുത്തി താഴത്തേക്ക് എടുത്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ ബാക്ക് സ്റ്റിച്ച്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബേസിക് സ്റ്റിച്ച് കണ്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടത് മനസ്സിലാകും. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഇതാ 2 ബീഡിനുള്ള സ്പേസ് ഒഴിവാക്കിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ 2 ബീഡ്സ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ തുന്നി വെച്ചിരിക്കുന്ന ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ നമ്മളൊന്ന് സൂചി കവർ ചെയ്തെടുക്കുക. ഇത് കംപ്ലീറ്റ് ചെയ്യണത് ഈ ഒരു ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബേസിക് ആയിട്ടുള്ള ബാക്ക് സ്റ്റിച്ച്, റണ്ണിങ് സ്റ്റിച്ച് ഇതൊക്കെ എംബ്രോയ്ഡറിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റിച്ചുകളാണ്. ഈ സ്റ്റിച്ചുകളാണ് നമുക്ക് ഏതൊരു വർക്ക് ചെയ്യുന്നതിനും ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ അടുത്തടുത്ത വീഡിയോസ് കണ്ടുവരിക. കാരണം എന്താണെന്ന് വെച്ചാൽ, പെട്ടെന്ന് തന്നെ നമ്മൾ പുതിയ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഞാൻ ചിലപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, റിപ്പീറ്റേഷൻസ് നമുക്ക് ഒത്തിരി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ആ ഒരു ഫ്ലോ അത് പോവും. അപ്പോൾ അവർക്ക് എന്താ പറയുക, റിപ്പീറ്റേഷൻസ് വരുമ്പോൾ നമുക്ക് പൊതുവെ അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ അങ്ങനെ ഇത് പറയാത്തത്. അപ്പോൾ നമുക്കിനി ഇതിങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് എടുക്കാം.
ഇനി നമുക്കതിനകത്ത് കുറച്ച് വൈറ്റ് ബീഡ്സ് താഴ്ഭാഗത്തായിട്ടൊന്ന് തുന്നി കൊടുക്കണേ, നമ്മൾ സാധാരണ തുന്നുന്നത് പോലെ. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കുറച്ച് ഷുഗർ ബീഡ്സും കൂടെ നമുക്കൊന്ന് തുന്നി പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഫിനിഷിങ് ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് ബീഡ്സ് പിടിപ്പിച്ച് കൊടുത്തിട്ട് തൊട്ട് മുകളിലായിട്ട് ഒരു വൈറ്റ് സ്റ്റോണും കൂടെ പിടിപ്പിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഔട്ട്ലൈൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ഈ നടുഭാഗം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് മൈക്രോ ബീഡ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മൈക്രോ ബീഡ്സ് എന്ന് പറഞ്ഞിട്ട് B7000 glue വെച്ചിട്ട് ഒട്ടിച്ച് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇത് എവിടെയൊക്കെ വാങ്ങിക്കാൻ കിട്ടുമെന്ന് അറിയില്ല. ഞാൻ ബ്രോഡ്വേന്നാണ് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഓക്കെ, ഇതാ ഇതുപോലെയാണ് മൈക്രോ ബീഡ്സ് ഇരിക്കുന്നത്. ഇതിന് ഹോളുകൾ ഉണ്ടാവില്ല. നമ്മൾ ഷുഗർ ബീഡ്സിനേക്കാളൊക്കെ വളരെ പൊടിയായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് B7000 glue ഒന്ന് ഈ ഒരു ഭാഗത്തായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ ഒത്തിരി അല്ല, അതാ എന്താ പറയുക, ആ ഒരു ലെവലുണ്ടല്ലോ, നമുക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കരമായിട്ടല്ല, നമുക്കൊന്ന് ലെവലാക്കിയിട്ട് ഒന്ന് ഗ്ലൂ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതയിൽ നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് കാണാമേ. ഈ ഗ്ലൂ നമ്മൾ ഒഴിക്കുമ്പോൾ ലെവലായിട്ടിരുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടൂല. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് ബീഡ്സ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ബീഡ്സ് കുറച്ചെടുത്തിട്ട് ആ ഒരു പാത്രത്തിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലായിടത്തും ആകുന്ന രീതിയിൽ നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. അത് കറക്റ്റായിട്ടിരുന്നോളും. നമ്മൾ ഒരുപാട് പ്രസ്സൊന്നും ചെയ്യരുത്. ഇനി ഇത് നമുക്കൊരു 6-7 മണിക്കൂർ നമുക്കിതിങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങി കിട്ടിക്കോളും. അപ്പോൾ ഇതാ നമ്മളുടെ 8 മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. ഏകദേശം നല്ല ഭംഗിയായിട്ട് അത് ഒട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഇങ്ങനെ താഴ്ഭാഗത്തു നിന്നൊന്ന് പതുക്കെ ഒന്ന് മേളിലേക്കൊന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമുക്കിതുപോലെ മാറ്റിയിട്ട് ഈ സംഭവം കിട്ടും കേട്ടോ. അപ്പോൾ അത്രയും മൈക്രോ ആയിട്ടുള്ള ബീഡ്സാണ്. നമ്മൾ ഒരുപാട് അങ്ങ് തൂത്ത് വലിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മളുടെ ഫൈനൽ റിസൾട്ട് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓണം ഔട്ട്ഫിറ്റ്സിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളുടെ പാലക്ക ഡിസൈനും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കി അഭിപ്രായം പറയാൻ മറക്കരുതേ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.